നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ഇങ്ങനെയൊരു പ്രയോഗം നമ്മുടെ ഭാഷയിലുണ്ട്. ഒരു സംഭവത്തിൻ്റെ പ്രത്യേകത നോക്കി ആ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ച് ഊഹിച്ച് മനസ്സിലാക്കുന്നതിനാണ് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ശൈലി ഉപയോഗിച്ചു വരുന്നത്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന പ്രസ്താവന ആദ്യം പറഞ്ഞത് കൗരവരാണ്. ഈ പ്രയോഗത്തിന് കാരണമായ മഹാഭാരതത്തിലെ കഥ നോക്കാം. ശകുനിയുടെ കള്ളച്ചൂതിൽ പരാജയപ്പെട്ട പാണ്ഡവർക്ക് 12 വർഷം വനവാസത്തിനവസാനം ഒരു വർഷത്തെ അജ്ഞാതവാസവും പൂർത്തീകരിക്കേണ്ടിയിരുന്നു. അജ്ഞാതവാസത്തിൽ കണ്ടുപിടിക്കപ്പെട്ടാൽ വീണ്ടും നീണ്ട 12 വത്സരങ്ങൾ വനവാസവും ഒരു കൊല്ലത്തെ അജ്ഞാതവാസവും എന്ന ചക്രം അവർക്ക് ആവർത്തിക്കേണ്ടിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പാണ്ഡവന്മാർ 12 വർഷം വനവാസവും കഴിഞ്ഞ് ഒരു വർഷത്തെ അജ്ഞാതവാസത്തിനായി വിരാട രാജധാനിയിലെത്തി. കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ എല്ലാവരും വേഷം മാറിയാണ് അവിടെ ഒളിച്ചു താമസിക്കുന്നത്. പാണ്ഡവർ തങ്ങളുടെ ദിവ്യായുധങ്ങൾ കാട്ടിലെ ഒരു വൻമരത്തിൻ്റെ പൊത്തിൽ ഒളിപ്പിച്ചു വെച്ചു. ചൂതുകളിയിൽ മിടുക്കനായ യുധിഷ്ഠിരൻ കങ്കൻ എന്ന പേരോടെ ബ്രാഹ്മണ വേഷത്തിലും മല്ലയുദ്ധത്തിൽ മിടുക്കനാണെന്ന് പറഞ്ഞ് അരിവെപ്പുകാരനായി വല്ലവൻ എന്ന കള്ളപ്പേരിൽ ഭീമനും വിരാട രാജാവിൻ്റെ അടുത്ത് അഭയം തേടി. പെണ്ണുങ്ങൾക്ക് നൃത്തവും സംഗീതവും അഭ്യസിപ്പിക്കുന്ന ഒരു നപുംസകമായി ബൃഹന്നള എന്ന പേരിൽ അർജുനനും വന്നു. കുതിരക്കാരൻ എന്ന മട്ടിൽ ഗന്ധികൻ എന്ന പേര് സ്വീകരിച്ച് നകുലനും പശുക്കളെ നോക്കാനായി തന്ത്രിപാലൻ എന്ന പേരിൽ സഹദേവനും രാജധാനിയിൽ കയറിപ്പറ്റി. സുന്ദരിയായ ദ്രൗപദി സ്ത്രീകളെ അണിയിച്ചൊരുക്കുന്ന സൈരന്ധ്രി എന്ന നിലയിൽ മാലിനി എന്ന പേരും മാറ്റി രാജകൊട്ടാരത്തിൽ താമസം തുടങ്ങി. പഞ്ചപാണ്ഡവന്മാർ ദ്രൗപദിയെ പൊന്നുപോലെ ശ്രദ്ധിച്ചിരുന്നു. വിരാട രാജ്യത്തിലെ രാജ്ഞിയായ സുദേഷ്ണയുടെ ഇളയ സഹോദരനായിരുന്നു കീചകൻ. കീചകൻ അവിടുത്തെ പടയാളികളുടെ നേതാവ് കൂടിയായിരുന്നു. അങ്ങനെയിരിക്കെ കീചകന് ദ്രൗപദിയോട് ഇഷ്ടം തോന്നി. തനിക്ക് ഭർത്താക്കന്മാരായി 5 ഗന്ധർവന്മാരാണുള്ളതെന്നും അവരറിഞ്ഞാൽ കീചകൻ്റെ കഥ കഴിക്കുമെന്നും സൈരന്ധ്രി ഓർമ്മപ്പെടുത്തി. ഒടുവിൽ കീചകൻ തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി സഹോദരിയായ മഹാറാണിയുമായി ഗൂഢാലോചന നടത്തി.
അടുത്ത വാവു ദിവസം രാത്രിയിൽ മദ്യവും ഭക്ഷണ സാധനങ്ങളും വാങ്ങിക്കൊണ്ടുവരാൻ സൈരന്ധ്രി എന്ന ദ്രൗപദിയെ കീചകൻ താമസിക്കുന്ന വസതിയിലേക്ക് മഹാറാണി പറഞ്ഞുവിട്ടു. സൈരന്ധ്രിയെ കീചകൻ കയറിപ്പിടിച്ചു. കുതറിയോടിയ സൈരന്ധ്രിയുടെ പിന്നാലെ എത്തിയ കീചകൻ രാജസദസ്സിൽ വെച്ച് അവളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചു. ഇത് കണ്ട് ഒന്നും ചെയ്യാനാകാതെ അമർഷം കടിച്ചമർത്തി യുധിഷ്ഠിരനും ഭീമനും മാറി നിന്നു. തങ്ങളെ തിരിച്ചറിയാതിരിക്കാനാണ് അവർക്ക് അങ്ങനെ പെരുമാറേണ്ടി വന്നത്. കീചകനെ സൂര്യഭഗവാൻ അയച്ച ഒരു രാക്ഷസൻ അടിച്ച് ദൂരത്തെറിപ്പിച്ചതിനാൽ തൽക്കാലത്തേക്ക് ദ്രൗപദി രക്ഷപ്പെട്ടു. കീചകനെ വകവരുത്തണമെന്ന് ഭീമനും ദ്രൗപദിയും കൂടി തീരുമാനിച്ചു. അതനുസരിച്ച് ദ്രൗപദി എന്ന സൈരന്ധ്രി കീചകനെ കണ്ട് താൻ രാത്രി നൃത്തശാലയിൽ ഒറ്റയ്ക്ക് കാത്തിരിക്കുമെന്ന് അറിയിച്ചു. കീചകൻ ആർത്തി പൂണ്ട് കൃത്യസമയത്ത് തന്നെ നൃത്തശാലയിൽ എത്തിച്ചേർന്നു. നൃത്തവേദിയിൽ ഇരുളിൻ്റെ മറവിൽ രണ്ട് കരുത്തന്മാർ തമ്മിൽ ഘോരമായ സംഘട്ടനം നടന്നു. അവസാനം ആ ദ്വന്ദ്വയുദ്ധത്തിൽ കീചകൻ്റെ അന്ത്യം സംഭവിച്ചു. കീചകനെ മല്ലയുദ്ധത്തിൽ ആരോ വധിച്ചു എന്ന വാർത്ത നാട്ടിലാകെ പരന്നു. കരുത്തനായ കീചകനെ വധിക്കാൻ മാത്രം ശക്തനായവൻ ആരായിരിക്കുമെന്ന് വാർത്ത കേട്ടവരെല്ലാം പരസ്പരം ചോദിച്ചു. പാണ്ഡവരുടെ അജ്ഞാതവാസം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് ആ ഞെട്ടിപ്പിക്കുന്ന വാർത്ത ചാരന്മാർ വഴി ഹസ്തിനപുരിയിലെത്തിയത്. ആരോ മുഷ്ടിയുദ്ധത്തിൽ വെറും മർദ്ദനങ്ങൾ കൊണ്ട് മാത്രം വിരാടത്തിലെ സേനാധിപതിയെ യായ കീചകനെ വധിച്ചിരിക്കുന്നു. ദീർഘകായനും മല്ലനുമായ കീചകനെ കേവലം മുഷ്ടിയുദ്ധത്തിൽ വകവരുത്താൻ ത്രാണിയുള്ള ഒരേ ഒരാൾ ഭീമൻ മാത്രമാണ്. അവർക്ക് ഭീമനെ അറിയാമെന്നതിനാൽ ഹസ്തിനപുരത്തുള്ള പഴമക്കാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.